أعوذ بالله من الشيطان الرجيم. ووهبنا له إسحاق ويعقوب نافلة وكلا جعلنا صالحين. وجعلناهم أئمة يهدون بأمرنا وأوحينا إليهم فعل الخيرات وإقام الصلاة وإيتاء الزكاة وكانوا لنا عابدين. ولوطا آتيناه حكما وعلما ونجيناه من القرية التي كانت تعمل الخبائث إنهم كانوا قوم سوء فاسقين. وأدخلناه في رحمتنا إنه من الصالحين.
സൂറത്തുൽ അംബിയ 72 മുതൽ 75 വരെയുള്ള ആയത്തുകളാണ്. ഇബ്രാഹീമിന് നാം ഇസ്ഹാക്കിനെ സമ്മാനിച്ചു. പിന്നീട് യാക്കൂബിനെയും പ്രദാനം ചെയ്തു. അവരൊക്കെയും അവരെയൊക്കെ സജ്ജനങ്ങളാക്കി മാറ്റി. അവരെയൊക്കെ നമ്മുടെ കൽപ്പനക്കനുസൃതമായി ജനങ്ങളെ നയിക്കുന്ന ആചാര്യന്മാരുമാക്കി. സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുവാനും നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുവാനും സക്കാത്ത് നൽകുവാനും നാം അവർക്ക് ദിവ്യ സന്ദേശം നൽകുകയും ചെയ്തു. അവരൊക്കെയും നമുക്ക് വഴിപ്പെട്ട് ജീവിക്കുന്നവരായിരുന്നു. ലൂത്തിനും നാം തത്വജ്ഞാനവും അറിവും പ്രദാനം ചെയ്തു. അശ്ലീല ജീവിതം നയിച്ചിരുന്ന ആ നാട്ടിൽ നിന്നും അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി. തീർച്ചയായും അവര് ദുഷിച്ചുപോയ അധർമ്മികളായ ഒരു ജനതയായിരുന്നു. ലൂത്തിനെ നമ്മുടെ കാരുണ്യത്തിന് അർഹനാക്കി. തീർച്ചയായും അദ്ദേഹം സജ്ജനങ്ങളിൽപ്പെട്ടവനുമായിരുന്നു.
തീകുണ്ടത്തിൽ നിന്നും രക്ഷപ്പെട്ട ഇബ്രാഹീമിനോട് ശാം നാടുകളിലേക്ക്, അതായത് ഫലസ്തീനൊക്കെ ഉൾപ്പെടുന്ന വിശാലമായ നാട്ടിലേക്ക് ചെന്ന് താമസിക്കാൻ ദൈവത്തിൻ്റെ കൽപ്പനയുണ്ടായി. ഇബ്രാഹീമിൻ്റെ മൂത്ത പുത്രൻ ഹാജറ എന്ന ഭാര്യയിൽ ജനിച്ച ഇസ്മായിലാണ്. ഇസ്മായിൽ ജനിച്ചതിന് ശേഷമാണ് ഇസ്ഹാക്ക് എന്ന പുത്രൻ തൻ്റെ സാറ എന്ന ഭാര്യയിൽ ജനിക്കുന്നത്. ഈ പുത്രന്മാരിലൂടെയാണ് രണ്ട് മഹാസമുദായങ്ങൾ ഉത്ഭവിച്ചത്. ഇസ്ഹാക്കിൻ്റെ മകനായ യാക്കൂബ്, അദ്ദേഹത്തിൻ്റെ ഒരു അപരനാമമാണ് ഇസ്രായേൽ. ഈ യാക്കൂബിൻ്റെ, ഈ ഇസ്രായേലിൻ്റെ സന്താന പരമ്പരക്കാണ് ഇസ്രായേൽ സമുദായം എന്ന് പറയുന്നത്. മക്ക കേന്ദ്രീകരിച്ചാണ് ഇസ്മായിൽ വംശം ഉണ്ടാകുന്നത്. ധാരാളം അറബി ഗോത്രങ്ങൾ ഈ സമുദായത്തിലുണ്ടായിട്ടുണ്ട്. അറബികളിലാണ് ലോകാവസാനം വരേക്കുമുള്ള എല്ലാ മനുഷ്യർക്കുമായി അന്ത്യപ്രവാചകനായ നബി തിരുമേനി നിയോഗിക്കപ്പെട്ടത്. ഇബ്രാഹീമിൻ്റെ സഹോദരപുത്രനായിരുന്നു ലൂത്ത്. അദ്ദേഹത്തെ ദൈവം പ്രവാചകനായിട്ട് നിയോഗിച്ചത് ഇന്നത്തെ ഇസ്രായേലിൽ ഉൾപ്പെട്ട സദോം എന്ന പ്രദേശമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രബോധന കേന്ദ്രം. അശ്ലീലതകൾ നടമാടിയിരുന്ന നാട് എന്നാണ് ഇവിടെ ഉദ്ധരിച്ച ആയത്തിൽ പറയുന്നത്. അതായത് സ്വവർഗരതിയായിരുന്നു അവരുടെ ആ ദുഷിച്ച സംസ്കാരം. ഇതിനു മുമ്പ് സൂറത്തുൽ അഅറാഫ്, അൽ ഹൂദ്, അൽ ഹിജ്ർ തുടങ്ങിയ അധ്യായങ്ങളിലൊക്കെ ഈ ജനതയെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. സ്വവർഗരതി അവസാനിപ്പിക്കുവാനായി പ്രവാചകൻ ലൂത്ത് അഹോരാത്രം ശ്രമിച്ചുവെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. അവസാനം ആ ജനതയെ ഒന്നടങ്കം നശിപ്പിക്കുവാൻ തന്നെ ദൈവം തീരുമാനിച്ചു. ആ നാടിനെ കീഴ്മേൽ മറിച്ചു എന്നാണ് പറയപ്പെടുന്നത്. വലിയൊരു ഭൂകമ്പത്തിൽ അവരൊക്കെ ചത്തൊടുങ്ങുകയാണ് ഉണ്ടായത്.